ഈ വാട്സപ്പ് ഗ്രൂപ്പിനും ബിരിയാണിക്കും കബാബിനും ഒരു അതിജീവനത്തിന്റെ കൂടി രുചിയുണ്ട്. കഥ പറയാം.
കയ്യിന് പുറത്തൊരു എക്സ്റ്റേണൽ ഫിക്സേറ്റർ ഘടിപ്പിച്ച് അപ്സർ ബായിയും ഭാര്യയും മകനും ഈ കൊണ്ടുവരുന്ന ബിരിയാണി ചെമ്പും കാത്താണ് ഇത്രയധികം പേരിവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. പൂർണ്ണ സ്വാധീനമില്ലാത്ത ഇടതുകൈയിനെ കൂട്ടുപിടിച്ച് പിന്നീടൊരു രണ്ടു മണിക്കൂർ അപ്സർ ബായിക്ക് പിടിപ്പത് പണിയുണ്ട്. വരുന്നവർക്ക് ആവശ്യത്തിന് ബിരിയാണി വിളമ്പണം, കബാബ് പാകം ചെയ്തെടുക്കണം, പണം വാങ്ങിവെക്കണം. സഹായത്തിനായി മക്കൾ ഇടം വലമുണ്ട്. ഹരിയാനയിലെ സുഡാക്കയിൽ നമ്മുടെ സുക്കൂൻ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ബിരിയാണിക്കട. അമ്പത് രൂപയ്ക്കൊരു ബിരിയാണിയും പത്ത് രൂപയ്ക്കൊരു കബാബും. ഗംഭീരം.
ഉത്തരേന്ത്യയിൽ പൊതുവെ ഈ ബിരിയാണിയും കബാബും എന്നതൊരു കോമ്പിനേഷനാണ്. ഇതിലെ സാർ സംഗതി എങ്ങനെയുണ്ട്?
ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു സഹതാപത്തിന്റെ പേരിൽ തരംഗമായതല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. പ്രത്യേകിച്ച് ഈ കബാബ്. ഔ.
ബിരിയാണിയുടെ രുചി ഈ പ്രദേശം അറിഞ്ഞത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ്. ഭക്ഷണം തയ്യാറായത് അറിയിക്കാനായി അപ്സർ ബായി തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പ് നാട്ടിലൊരു ഹിറ്റായി.
Biriyani kebab ready है।
ബിരിയാണി കബാബ് തയ്യാറായിരിക്കുന്നു. അഞ്ചു മണിക്കൊരു അറിയിപ്പെത്തിയാൽ മതി, കടയിൽ പിന്നെ ആളും ആരവങ്ങളുമായി. അപ്സർ ബായി ഒരു ട്രക്ക് ഡ്രൈവറായിരുന്നു. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ പോലും പലതവണ അദ്ദേഹം ട്രക്കിന്റെ വളയം പിടിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നര വർഷം മുമ്പൊരു രാത്രിയിൽ ജീവിതത്തിലേക്ക് അവിചാരിതമായി ഒരു ദുരന്തം വിരുന്നെത്തി. ഭക്ഷണം കഴിക്കാനായി റോഡ് മുറിച്ചു കടക്കവേ അതിവേഗമെത്തിയൊരു കാർ അപ്സർ ബായിയെ തട്ടിത്തെറിപ്പിച്ചിട്ടു. ഒരു വർഷത്തെ പൂർണ്ണ വിശ്രമത്തിന് ശേഷവും കയ്യിൽ ഒരു ഫിക്സേറ്റർ മാത്രം ബാക്കിയായി. ഒടിഞ്ഞുപോയ എല്ലുകളെ ശരിപ്പെടുത്താൻ കുറച്ചുകാലം കൂടി ഇതു ധരിക്കണം. വേദനകളെല്ലാം മറന്ന് അദ്ദേഹം ഒരു ബിരിയാണി കട തുറന്നു. ഭാര്യ ബിരിയാണിയും കബാബിന്റെ കൂട്ടും തയ്യാറാക്കി നൽകും. മക്കൾ പിതാവിനെ കടയിൽ സഹായിക്കും. ഒന്നിച്ചൊരു കുടുംബം അവരുടെ ജീവിതം വീണ്ടും നെയ്തു തുടങ്ങുകയാണ്.
ആകാശമാണ് ആഗ്രഹങ്ങളുടെ അതിര് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ അതൊരു തുടക്കം മാത്രമാണ് എന്നാണ് ദുബൈ ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പ്രസിദ്ധമായ വാക്കുകൾ. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് നിന്ന് ആരംഭിക്കുന്ന പലതിനും ഇരട്ടി മധുരമായിരിക്കും. അഫ്സർ ബായിയുടെ ജീവിതം മധുരിക്കട്ടെ. വീണ്ടും കാണാം.